നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിനക്ക് ഭവിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. വിശ്വാസമില്ലാത്തവര് ഉണ്ടോ എന്ന് ചോദിച്ച ഈ കാലഘട്ടത്തിൽ വിശ്വാസമില്ലാത്തവര് പെരുകിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയത്തും വിശ്വാസമുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ വിശ്വാസത്തോടെ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, കർത്താവിൻ്റെ സന്നിധിയിൽ ഏതെല്ലാം കാര്യങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടോ, അതെല്ലാം നമ്മുടെ കർത്താവ് നടത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടത്തി തന്നവർ ഉണ്ടെങ്കിൽ അവർ ആമേൻ എന്ന് പറഞ്ഞ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇനിയും ഇനിയും പ്രവർത്തിക്കും. അപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് നടത്തി തരും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് ആരെങ്കിലും തകർന്നു പോയിട്ടുണ്ടോ? നശിച്ചു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനർത്ഥങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ജീവിതം മുമ്പോട്ട് പോയവരെല്ലാവരും മേൽക്കുമേൽ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്, ഉയർച്ച പ്രാപിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ ഐശ്വര്യം ആസ്വദിച്ചിട്ടുണ്ട്, നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ വിശ്വാസത്തിന് കാറ്റഗറി ഉണ്ടോ? വലിയ വിശ്വാസം, ചെറിയ വിശ്വാസം? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ വിശ്വാസം വലുതാണോ എങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അതെത്ര മാത്രം വലുതാണെങ്കിലും നമ്മുടെ കർത്താവ് നടത്തിത്തരും. നിങ്ങളുടെ വിശ്വാസം ഏത് ലെവലിലാണ് ഒന്ന് പരിശോധിച്ച് നോക്കണം കേട്ടോ. ചെറിയ വിശ്വാസമാണോ, അല്ലെങ്കിൽ പെട്ടെന്ന് കർത്താവിനെ വിട്ടുകളയുന്ന വിശ്വാസമാണോ, അല്ലെങ്കിൽ മിഡിലായിട്ടുള്ള വിശ്വാസമാണോ, അല്ലെങ്കിൽ വചനം പറയുന്നത് പോലെ വലിയ വിശ്വാസമാണോ കർത്താവിലുള്ളത്? അങ്ങനെയെങ്കിൽ എല്ലാം മാറ്റിവെച്ച് കർത്താവിൽ ആശ്രയിക്കുന്നവരായി നിങ്ങൾ മാറണം. അങ്ങനെ മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെന്താണോ അത് നടന്നിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞ കാര്യം ഇതാ. നിന്റെ വിശ്വാസം വലുതാണ്, സോ നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിനക്ക് സംഭവിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. എല്ലാവരുടെയും ജീവിതത്തിൽ, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. വിശ്വസിക്കുന്ന എല്ലാ മക്കളും ഈ ശുശ്രൂഷ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പൈതലാ യേശുവേ.